കടുത്ത ചൂട് കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുന്ന ടൈമിൽ നല്ല തണുത്ത മഴ കിട്ടിയാൽ എങ്ങനെ ഉണ്ടാകും? ഇന്ന് ഓഗസ്റ്റ് 7 വെനസ്ഡേ. കഴിഞ്ഞ ദിവസങ്ങളിലുള്ള NCMന്റെ റിപ്പോർട്ട് പ്രകാരം തന്നെ അല്ലയിലെ ചില പ്രദേശങ്ങളിൽ നല്ല തണുത്ത മഴയും ആലിപ്പഴ വർഷവും ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ ആലിപ്പഴ വർഷത്തിന്റെ വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ ദുബായിലും അതുപോലെ ഷാർജയിലുള്ളവരൊക്കെ കുറച്ച് ടെൻഷനിലാണ്. ഇവിടെ ചൂടിന് അത്ര വലിയ കുറവൊന്നുമില്ല, എന്നാലും നേരിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. ഇതേ ഒരു കാലാവസ്ഥ ഓഗസ്റ്റ് 8 വരെ തുടരുമെന്നാണ് NCM വീണ്ടും അറിയിച്ചിട്ടുള്ളത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അബുദാബി എമിറേറ്റിലെ ചില ഭാഗങ്ങളിൽ നേരിയ തോതിലുള്ള മഴയ്ക്ക് ചാൻസ് ഉണ്ടെന്നും NCM വീണ്ടും ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചൂടൊക്കെ ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് വെള്ളം കൂടി കുറച്ച് കൂടുതലായിരിക്കും, പ്രത്യേകിച്ച് ജ്യൂസൊക്കെ. അപ്പോൾ ജ്യൂസൊക്കെ കുടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, പഞ്ചസാരയുടെ അളവ് മാക്സിമം കുറക്കാൻ നോക്കുക. കാരണം പഞ്ചസാരയുടെ അളവ് കുറച്ചാൽ 20,000 ദിർഹം വരെ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഞാൻ ചുമ്മാ പറയല്ല, റാസൽ ഖൈമ ഡയബറ്റീസ് ചലഞ്ച് വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 18 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ഈ ചാലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. 3 മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു ചാലഞ്ചാണിത്. ഓഗസ്റ്റ് 10-ാം തീയതി വരെയാണ് ഈ ഒരു ചാലഞ്ചിൽ നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള ഫൈനൽ ഡേറ്റ് വരുന്നത്. അതുപോലെ തന്നെ 5000 ദിർഹം, 3000 ദിർഹം ഒക്കെയാണ് നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ചാൻസ് ആരും മിസ്സാക്കണ്ട. താഴെ കൊടുത്തിട്ടുള്ള ഈ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾക്ക് ഈ ചാലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നത്. കൂടുതൽ ഡീറ്റെയിൽസും ഈ വെബ്സൈറ്റിൽ തന്നെ അവൈലബിൾ ആണ്. For more updates, follow Gulf GTV.